Nilamboor മണ്ഡലത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ ആര് ജയിക്കും? എൽ ഡി എഫോ യു ഡി എഫോ? Kerala ത്തിൽ ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട് ഈ വിഷയം. രാഷ്ട്രീയ Kerala ഇനി മെല്ലെ നിലമ്പൂരിലേക്ക് മാറും. എല്ലാ കണ്ണുകളും നിലമ്പൂരിലേക്ക് ചെല്ലും. എൽ ഡി എഫിൻ്റെതാണ് sitting seat. P V Anvar രാജിവെച്ചു. അവിടെ ബൈ ഇലക്ഷൻ നടക്കണം. ആറുമാസത്തിനുള്ളിൽ നടക്കുന്നുണ്ടെങ്കിൽ ആറുമാസത്തിനുള്ളിൽ ബൈ ഇലക്ഷൻ നടക്കും. ചിലപ്പോൾ നടക്കാതിരിക്കാനും സാധ്യതയുണ്ട്. ഇലക്ഷൻ കമ്മീഷനാണ് അത് സംബന്ധിച്ച് അന്തിമ തീരുമാനമെടുക്കേണ്ടത്. പതിനാല് മാസമേയുള്ളൂ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭയിലേക്ക് നടക്കുന്ന ജനറൽ ഇലക്ഷൻ. അതുകൊണ്ട് സ്വാഭാവികമായും മാറ്റിവെക്കാം, ഇലക്ഷൻ കമ്മീഷൻ മാറ്റിവെക്കാം, അതല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് നടത്താം. ഷോർട്ട് പീരീഡിലേക്ക് വേണമോ എന്നത് ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിക്കട്ടെ. എന്നാൽ ഇലക്ഷൻ നടക്കും എന്ന് തന്നെയാണ് ഏതാണ്ട് എല്ലാവരും മനസ്സിലാക്കുന്നത്. കാരണം ആറ് മാസത്തിനുള്ളിൽ ഇലക്ഷൻ നടത്തുക എന്നതാണ് രീതി. അത് തുടരാനാണ് സാധ്യതയെങ്കിൽ നിർബന്ധമായും നിലമ്പൂരിൽ ഒരു ബൈ ഇലക്ഷൻ നടക്കും. അപ്പോൾ ആര് ജയിക്കും? എൽ ഡി എഫോ യു ഡി എഫോ? ഈ ചോദ്യം ഇപ്പോൾ തന്നെ ഉയർന്നു കഴിഞ്ഞു. മണ്ഡലത്തിന്റെ ഒരു ചരിത്രമുണ്ട്. മണ്ഡലത്തിന്റെ ചരിത്രം നോക്കുമ്പോൾ ആര്യാടൻ മുഹമ്മദാണ് ഏറ്റവും കൂടുതൽ കാലം മണ്ഡലത്തിൽ എം എൽ എ ആയി നിന്നത്. തുടർച്ചയായി മുപ്പത് വർഷം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ എം എൽ എ ആയിരുന്നു ആര്യാടൻ മുഹമ്മദ്. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം മത്സരിച്ചില്ല. മകൻ ആര്യാടൻ ഷൗക്കത്താണ് മത്സരിച്ചത്. ആര്യാടൻ ഷൗക്കത്തിന് എതിരെ എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി pv anvar മത്സരിക്കുന്നു. നേരത്തെ congress ഇന്റെ നേതാവായിരുന്നു ആര്യാടൻ മുഹമ്മദ്. അദ്ദേഹത്തെ മുൻനിർത്തിയുള്ള ഒരു സ്വതന്ത്ര പരീക്ഷണം നടത്തി എൽ ഡി എഫ്. അതിൽ എൽ ഡി എഫ് വിജയിക്കുകയും ചെയ്തു. നേരത്തെ മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി എൺപത്തി രണ്ടിൽ ടി കെ ഹംസ അഞ്ചു വർഷം എം എൽ എ ആയിരുന്നു. ടി കെ ഹംസയ്ക്ക് ശേഷമാണ് Aryadan Muhammad M L A ആകുന്നത്. അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥി കെ കുഞ്ഞാലി മണ്ഡലത്തിൽ എം എൽ എ ആയിരുന്നു. അതിനുശേഷം എം പി ഗംഗാധരൻ, അതിനുശേഷം ആര്യാടൻ മുഹമ്മദ്, അതിനുശേഷം സി ഹരിദാസ്, അതിനുശേഷം ആര്യാടൻ മുഹമ്മദ്, പിന്നീട് ടി കെ ഹംസ, പിന്നീട് തുടർച്ചയായി രണ്ടായിരത്തി പതിനാറ് വരെ Aryadan Muhammad M L A ആയി. പിന്നീടാണ് P V Anvar M L A ആയി മാറുന്നത് രണ്ട് തവണ. ആര്യാടൻ മുഹമ്മദ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ മൂന്ന് വർഷവും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ രണ്ട് വർഷവും എം എൽ എ ആകുന്നുണ്ട്. അതെല്ലാം കൂട്ടുമ്പോൾ ആര്യാടൻ മുഹമ്മദ് മുപ്പത്തി അഞ്ച് വർഷം എം എൽ എ ആയി ഇരുന്നിട്ടുണ്ട് നിലമ്പൂർ മണ്ഡലത്തിൽ എന്നർത്ഥം. ആ മണ്ഡലത്തിലാണ് രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് ജയിക്കുന്നത് pv anvar എന്ന സ്വതന്ത്ര പരീക്ഷണത്തിലൂടെ. അപ്പോൾ എത്ര വോട്ടാണ് എൽ ഡി എഫിന് ലഭിച്ചത്? എൽ ഡി എഫിന് pv anvar ഉം ആര്യാടൻ ഷൗക്കത്തും തമ്മിലുള്ള മത്സരത്തിൽ pv anvar ഇന് ലഭിച്ചത് എഴുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട് വോട്ടാണ്, നാൽപ്പത്തി ഏഴ് പോയിന്റ് ഒൻപത് ഒന്ന് ശതമാനം. ആര്യാടൻ ഷൗക്കത്തിന് ലഭിച്ചത് അറുപത്തി ആറായിരത്തി മുന്നൂറ്റി അമ്പത്തി നാല് വോട്ടാണ്, നാൽപ്പത് പോയിന്റ് എട്ട് മൂന്ന് ശതമാനം. ഏഴ് പോയിന്റ് എട്ട് ഒന്ന് ശതമാനം വോട്ടിന്റെ ഇടിവ് ഉണ്ടായിരുന്നു ആര്യാടൻ ഷൗക്കത്തിന്. ആര്യാടൻ മുഹമ്മദിന് ലഭിച്ചതിനേക്കാൾ ഏഴ് പോയിന്റ് എട്ട് ഒന്ന് ശതമാനം വോട്ട് ഇടിഞ്ഞു. അതാണ് ആര്യാടൻ ഷൗക്കത്ത് തോൽക്കാൻ ഇടയാക്കുകയും ചെയ്തത്. എത്ര വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ആര്യാടൻ ഷൗക്കത്തിന് എതിരെ pv anvar ഇന് ലഭിച്ചത്? പതിനോരായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടിന്റെ പതിനോരായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് രണ്ടായിരത്തി പതിനാറിൽ pv anvar ഇന് നിലമ്പൂർ മണ്ഡലത്തിൽ ലഭിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പോൾ ഈ ഭൂരിപക്ഷം രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടായി കുറയുന്നു. വെറും രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ട്. രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് നിലമ്പൂരിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജയിക്കുന്നത് pv anvar. നേരത്തെ അത് സൂചിപ്പിച്ചതുപോലെ പതിനോരായിരത്തി അഞ്ഞൂറ്റി നാലായിരുന്നു. പതിനോരായിരത്തി അഞ്ഞൂറ്റി നാലിൽ നിന്ന് വോട്ട് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടായി ചുരുങ്ങുന്നുണ്ട്. എന്ന് വെച്ചാൽ വലിയ മുന്നേറ്റമൊന്നും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷൻ സമയത്ത് ആലോചിക്കണം. kerala ത്തിൽ എൽ ഡി എഫ് വലിയ മുന്നേറ്റം ഉണ്ടാക്കിയതാണ്. എൽ ഡി എഫിന്റെ തരംഗം തന്നെ ഉണ്ടായിരുന്നു. അത് വലിയ മുന്നേറ്റം എൽ ഡി എഫിന് ഉണ്ടാക്കിയിരുന്നു എല്ലാ മണ്ഡലങ്ങളിലും. എന്നാൽ നിലമ്പൂർ മണ്ഡലത്തിൽ ആ മുന്നേറ്റം പ്രകടമായിരുന്നില്ല. നിലമ്പൂരിലെ സിറ്റിംഗ് എം എൽ എ ആയ pv anvar തന്നെയാണ് വീണ്ടും മത്സരിക്കുന്നത് എന്നുകൂടി ഓർക്കണം. എന്നിട്ടും ഭൂരിപക്ഷം കുറഞ്ഞു. മണ്ഡലത്തിലെ ഒരു പൊതുസ്ഥിതി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റി എൽ ഡി എഫിനോടൊപ്പമാണ്. കൂടാതെ മൂന്ന് പഞ്ചായത്തുകളും എൽ ഡി എഫിനോടൊപ്പമാണ്. നാല് പഞ്ചായത്തുകൾ ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. നാല് പഞ്ചായത്തുകൾ എന്ന് വെച്ചാൽ ആരുടെയും കുത്തക സീറ്റല്ല ഇപ്പോൾ നിലമ്പൂർ. ആർക്കും ജയിച്ചു വരാൻ കഴിയുന്ന അവസ്ഥയുണ്ട്. നല്ല ഒരു രാഷ്ട്രീയ പോരാട്ടം നടന്നാൽ ആർ ജയിക്കും എന്ന് പറയാൻ കഴിയില്ല. അതേസമയം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തി ഏഴായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് പ്രിയങ്ക ഗാന്ധിക്ക് നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് ലഭിച്ചത്. അറുപത്തി ഏഴായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം, വൻ ഭൂരിപക്ഷം തന്നെയാണ്. ആ ഭൂരിപക്ഷം എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാണില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മറ്റൊരു രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ഭൂരിപക്ഷം യു ഡി എഫ് നേതാക്കൾ പോലും പ്രതീക്ഷിക്കുന്നില്ല. യു ഡി എഫ് നേതാക്കൾ പറയുന്നത് നല്ല മാർജിനിൽ ജയിക്കും എന്ന് തന്നെയാണ്. യു ഡി എഫ് നല്ല മാർജിനിൽ ജയിക്കും. മറ്റു മണ്ഡലങ്ങളിൽ അവരുടെ സിറ്റിംഗ് സീറ്റുകളിൽ ഉണ്ടാക്കിയ മുന്നേറ്റത്തെക്കാളും ഉപരി നിലമ്പൂർ സീറ്റ് നല്ല ഭൂരിപക്ഷത്തിന് ജയിച്ച് തിരിച്ചു പിടിക്കും എന്നാണ് യു ഡി എഫ് നേതാക്കൾ പറയുന്നത്. അതിനുള്ള രാഷ്ട്രീയ സാഹചര്യം ഇന്ന് kerala ത്തിലുണ്ട്, പ്രത്യേകിച്ച് നിലമ്പൂർ മണ്ഡലത്തിലുമുണ്ട്. എന്തു തന്നെയായാലും pv anvar ഇനെ അല്പസ്വല്പം വോട്ടുകളൊക്കെ സ്വന്തമായുള്ള മണ്ഡലം കൂടിയാണ്. ആ പിന്തുണ യു ഡി എഫിൽ ലഭിക്കുമ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമേ ഉള്ളൂ pv anvar ഇന്. അത് മറികടക്കാൻ എളുപ്പത്തിൽ കഴിയും എന്നാണ് യു ഡി എഫ് കണക്കൂട്ടുന്നത്. എന്തെല്ലാം പറഞ്ഞാലും മണ്ഡലത്തിന്റെ ഇന്നത്തെ രാഷ്ട്രീയ സ്ഥിതി വെച്ച് നോക്കിയാൽ വളരെ മുന്നേറ്റം യു ഡി എഫിനുണ്ടാക്കാൻ കഴിയുമോ എന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. യു ഡി എഫ് നേതാക്കൾക്ക് തന്നെ ആ സംശയമുണ്ട്. കാരണം രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമേ ഉള്ളൂ pv anvar ഇന്. അത് വലിയ ഭൂരിപക്ഷമല്ല. വലിയ ജനകീയ പിന്തുണ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുവെങ്കിൽ kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം എൽ ഡി എഫ് വൻ മുന്നേറ്റമുണ്ടാക്കുന്ന ഘട്ടത്തിൽ നല്ല ഭൂരിപക്ഷം കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാളും ഭൂരിപക്ഷം പതിനൊന്നായിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് രണ്ടായിരത്തി പതിനാറിൽ ലഭിക്കുന്നത്. അതിനേക്കാളും ഭൂരിപക്ഷം ഉണ്ടാക്കേണ്ടതായിരുന്നു. എന്നാൽ ആ ഭൂരിപക്ഷം നിലനിർത്താൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഭൂരിപക്ഷം രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തുകയും ചെയ്തു. എന്ന് വെച്ചാൽ വലിയ ജനപിന്തുണ ഉള്ള എം എൽ എ ആണ് pv anvar എന്നൊന്നും പറയാൻ കഴിയില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ഉണ്ടാക്കിയ മുന്നേറ്റവും കൂടി കണക്കെടുക്കുമ്പോൾ അത്ര വലിയ മുന്നേറ്റമൊന്നും ഉണ്ടാക്കിയിട്ടില്ല pv anvar. അതുകൊണ്ട് എളുപ്പത്തിൽ ജയിച്ചു വരാൻ കഴിയും എന്ന ആത്മവിശ്വാസം അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. എങ്കിലും ഇന്നത്തെ kerala ത്തിലെ രാഷ്ട്രീയ സ്ഥിതിയൊക്കെ വെച്ച് സർക്കാർ വിരുദ്ധ വികാരം അലയടിക്കുന്നുണ്ട് എന്നൊക്കെ കണക്ക് കൂട്ടിയാണ് യു ഡി എഫ് ഈ ചിത്രം മുന്നോട്ട് വെക്കുന്നത്. അതോടൊപ്പം തന്നെ മലയോര മേഖലയിൽ വനനിയമം ഉണ്ടാക്കിയ ഒരു പ്രതിസന്ധിയുണ്ട്. നിയമം ഇതുവരെയും വന്നിട്ടില്ല എങ്കിലും അതുണ്ടാക്കുന്ന ചർച്ചയുണ്ട്. അതുകൊണ്ട് തന്നെ യു ഡി എഫിന് അനുകൂലമായ രാഷ്ട്രീയ കാലാവസ്ഥയുണ്ട്. അതോടൊപ്പം മുസ്ലിം ഏകീകരണം, കഴിഞ്ഞ ലോക ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ള മുസ്ലിം ഏകീകരണം യു ഡി എഫിന് അനുകൂലമായി അതിപ്പോഴും തുടരുന്നുണ്ട് എന്ന് കണക്ക് കൂട്ടുന്നു. അതെല്ലാം കണക്ക് കൂട്ടുമ്പോൾ നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കാൻ കഴിയും എന്നാണ്, നിലമ്പൂര് ഇത്തവണ പിടിച്ചെടുക്കാൻ കഴിയും എന്നാണ് യു ഡി എഫ് കണക്ക് കൂട്ടുന്നത്. എന്നാൽ അത്ര എളുപ്പമല്ല. കൃത്യമായ രാഷ്ട്രീയ മത്സരം നടന്നാൽ മതേതര ചിന്ത ഏറ്റവും കൂടുതലുള്ള മലപ്പുറം ജില്ലയിലെ ഒരു മണ്ഡലവും കൂടിയാണ് നിലമ്പൂർ. അതുകൊണ്ട് മതേതരത്വത്തിൽ ഊന്നിയുള്ള ഒരു ക്യാമ്പയിൻ പ്രചാരണം നടത്തിയാൽ ഒരു സംശയം വേണ്ട, സീറ്റ് നിലനിർത്താൻ കഴിയും എന്ന വിശ്വാസം എൽ ഡി എഫും പ്രകടിപ്പിക്കുന്നുണ്ട്. ഏതായാലും കടുത്ത പോരാട്ടം തന്നെ നടക്കും. എളുപ്പത്തിൽ മണ്ഡലം തിരിച്ചു പിടിക്കാം എന്ന വിശ്വാസം യു ഡി എഫ് കേന്ദ്രങ്ങൾ പ്രകടമാക്കുന്നുണ്ട് എങ്കിലും, പരസ്യമായി അവരത് പറയുന്നുണ്ട് എങ്കിലും അത്ര ആത്മവിശ്വാസമൊന്നുമില്ല യു ഡി എഫിനെ സംബന്ധിച്ച്. എന്ത് നടക്കും എന്നറിയില്ല. സ്ഥാനാർത്ഥി നിർണയം ഇപ്പോൾ തന്നെ കുഴഞ്ഞു മറിഞ്ഞിട്ടുണ്ട്. രണ്ടുപേർ മത്സര രംഗത്തുണ്ട്, വി എസ് ജോയിയും അതോടൊപ്പം ആര്യാടൻ ഷൗക്കത്തും. ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് കൊടുത്താൽ pv anvar പണങ്ങും. പി വി അൻവറിന് പിന്തുണ ആര്യാടൻ ഷൗക്കത്തിന് ലഭിക്കില്ല. അത് അദ്ദേഹം പരസ്യമായി പറഞ്ഞതാണ്. വി എസ് ജോയിയാണ് സ്ഥാനാർത്ഥിയാകേണ്ടത് എന്ന നിലപാടാണ് പി വി അൻവറിനുള്ളത്. വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കുന്നതിന് മറ്റൊരു കാരണവും കൂടിയുണ്ട്. മലയോര മേഖലയിൽ അനുകൂലമായ ഒരു കാലാവസ്ഥ യു ഡി എഫിന് ഉണ്ട്. അത് മുതലെടുക്കാൻ കഴിയും വി എസ് ജോയി ആണെങ്കിൽ എന്ന്. ആര്യാടൻ ഷൗക്കത്താണെങ്കിൽ ആ നേട്ടം ഉണ്ടാക്കാൻ കഴിയില്ല എന്നാണ് pv anvar പറയുന്നത്. യു ഡി എഫിനെ സംബന്ധിച്ച് രണ്ടുപേരെയും പിണക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. ആര്യാടൻ ഷൗക്കത്തിനെ പിണക്കിയാൽ ആര്യാടൻ ഷൗക്കത്തിനെ അനുകൂലിക്കുന്നവർ, ആര്യാടൻ വിരുദ്ധരും ആര്യാടൻ അനുകൂലികളും എന്ന നിലയിൽ രണ്ട് വിഭാഗമുണ്ട് congress ഇലും യു ഡി എഫിലും. അങ്ങനെ ആര്യാടൻ അനുകൂലികൾ എതിർത്ത് വോട്ട് ചെയ്താൽ ഉറപ്പായും യു ഡി എഫ് സ്ഥാനാർത്ഥി തോക്കും. അങ്ങനെ ഒരു സാഹചര്യം വരുമോ എന്ന ആശങ്കയുണ്ട്. അതേസമയം ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ പി വി അൻവറിന്റെ പിന്തുണ കിട്ടുമോ, പൂർണ്ണമായും കിട്ടുമോ എന്ന സംശയവുമുണ്ട്. ഇങ്ങനെ ഒരു ആകെ ഒരു ആശയക്കുഴപ്പം സ്ഥാനാർത്ഥി നിർണയത്തിൽ യു ഡി എഫിൽ ഉണ്ടാകും എന്ന കാര്യം സംശയമേ ഇല്ല. ഒരു ബോംബ് യു ഡി എഫിന്റെ മുന്നിലിട്ട് പൊട്ടിച്ചിട്ടാണ് P V Anvar M L A സ്ഥാനം രാജിവെക്കുന്നത്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദനയൊന്നുമില്ല സ്ഥാനാർത്ഥി നിർണയം. കാരണം cpim എമ്മിനെ സംബന്ധിച്ച് ഒരു സ്ഥാനാർത്ഥി നിർണയം എന്നത് വലിയ തലവേദനയുള്ള കാര്യമൊന്നുമല്ല. ജയിച്ചു വരണമെങ്കിൽ അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യവും കൂടി പരിശോധിച്ച് ഒരു സ്ഥാനാർത്ഥിയെ മുന്നോട്ട് വെക്കണം. ഇപ്പോൾ മുന്നോട്ട് വെക്കാൻ ഇന്ന ആൾ എന്ന് പറയാൻ ഒരാൾ നിലമ്പൂർ മണ്ഡലത്തിൽ ഇല്ല എന്നത് എൽ ഡി എഫിനെ സംബന്ധിച്ച് വലിയ പോരായ്മയാണ്. അതുകൊണ്ട് ഏതെങ്കിലും സ്വതന്ത്രൻ, ആ പരീക്ഷണമാണല്ലോ അവിടെ വിജയിച്ചത്, അത് ഒന്നുകൂടി പറ്റുമോ എൽ ഡി എഫ് എന്നത് ഇനി അറിയാനുള്ളൂ. വരും ദിവസങ്ങളിൽ ചൂടേറിയ ചർച്ചകൾ ഇത് സംബന്ധിച്ച് ഉണ്ടാകും. ഇലക്ഷൻ പ്രഖ്യാപിക്കുമോ എന്നത് സംബന്ധിച്ചുള്ള ഒരു ഉറപ്പ് ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് കിട്ടിയാൽ മാത്രമേ രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരം വിഷയങ്ങളിലേക്ക് സജീവ ചർച്ചയിലേക്ക് കടക്കുകയുള്ളൂ.